സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് അർക്കന്നൂരാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് K സുരേന്ദ്രൻ പിള്ളയുടെ അനുസ്മരണ യോഗത്തിന്റെ വേദിയിലാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഇളമാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ വാളിയോട് ജേക്കബ് അവറുകളെ ക്ഷണിക്കുന്നു.
അർക്കന്നൂർ സുരേന്ദ്രന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് മൗനം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റു ബഹുമാന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും പൊതുപ്രവർത്തകനുമായിരുന്ന ശ്രീ അർക്കന്നൂർ സുരേന്ദ്രൻ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുകയാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലത്തെ വ്യക്തിപരമായ ബന്ധം, രാഷ്ട്രീയമായ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് ആരോടും അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒരു മാറ്റവുമില്ലാതെ തുറന്നു പറയുകയും അന്ന് ശ്രീ K കരുണാകരൻ മുഖ്യമന്ത്രിയും ഒക്കെയായിരുന്ന ഒരു അതോടൊപ്പം ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള അനുശോചനം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ബഹുമാന്യരെ, അർക്കന്നൂർ സുരേന്ദ്രൻ സുരേന്ദ്രൻ പിള്ള എന്ന നമ്മുടെ എല്ലാം മൂത്തയണ്ണൻ ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ള ദുഃഖത്തിലും C P I M Elamad local കമ്മിറ്റിയുടെ പേരിലുള്ള അനുശോചനം അറിയിക്കുന്നു.
ശ്രീ ജയ വിക്രമിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തോടും അഗാധമായ എൻ്റെ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉള്ളവരെ, സുരേന്ദ്രന്റെ അപ്രതീക്ഷിത നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് അന്ധകാരത്തിലായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മെഴുതിരി മെഴുതിരിയില്ല, മണ്ണെണ്ണയോ മിന്നാമിനുങ്ങിൻ്റെ വെട്ടത്തിൽ. പുള്ളി ശ്രീ പത്മരാജൻ അവർ വൈദ്യുതി മന്ത്രിയായ സമയത്ത് ഒരു സ്പെഷ്യൽ ഓർഡർ മേടിച്ച് ഞങ്ങളെ രണ്ട് മൂന്ന് പേരെ കൊണ്ട് തന്നത് പുള്ളിയുടെ രാഷ്ട്രീയ കഴിവുറ്റ പാടവവും നമുക്ക് അങ്ങേയറ്റം ഞങ്ങളിന്നും മറക്കാത്ത ഞാൻ ഈ അനുശോചനം പങ്കുകൊള്ളുന്നു.
അർക്കന്നൂർ സുരേന്ദ്രനെ പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ള എഴുപത്താറ് മുതലുള്ള കാര്യം. എഴുപത്താറ് കാലഘട്ടത്തിൽ അർക്കന്നൂർ സുരേന്ദ്രൻ, അന്ന് അർക്കന്നൂർ വാർഡാണ് ഉള്ളത് ഇവിടെ, അല്ല കാരാളികോണോ തോട്ടത്തറയോ അങ്ങനെയുള്ള വാർഡുകളൊന്നും തന്നെ ഇല്ല. അർക്കന്നൂർ വാർഡിൻ്റെ പ്രതിനിധിയായിട്ട് കോൺഗ്രസിൻ്റെ ചിഹ്നം പശുവും കിടാവും ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു കാലഘട്ടം. ഇന്ന് ഞാൻ എൻ്റെ വലിയ K സി പ്രവർത്തകനാണ്. ഞാനന്ന് പോളിടെക്നിക്കിനും പഠിക്കുന്ന കാലഘട്ടം. ഞങ്ങളൊക്കെ സുരേന്ദ്രൻ അണ്ണാന്ന് വിളിക്കുന്നത്, എനിക്ക് വന്ന് പത്തോ പതിനാറോ പതിനേഴോ വയസ്സുണ്ട്. സുരേന്ദ്രൻ അണ്ണ ഇരുപത്തെട്ട് വയസ്സ് പ്രായം വരാം, അത്രയും അപ്പുറം അതിനപ്പുറം വരാനില്ല. ഞങ്ങളെല്ലാവരും സുരേന്ദ്രൻ അണ്ണാന്ന് മാത്രമേ സംബോധന ചെയ്യപ്പെടുള്ളൂ. വളരെ ഒരു കൊച്ചനിയന്മാരടുത്ത് പെരുമാറുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളടുത്തൊക്കെ പെരുമാറി ഞങ്ങളെ കൊണ്ട് ഓരോന്ന് പ്രവർത്തനങ്ങൾ ചെയ്യിക്കാനൊക്കെ ഉള്ള ശുഷ്കാന്തിയോടുകൂടി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു അർക്കന്നൂർ സുരേന്ദ്രൻ. അർക്കന്നൂർ എന്നൊരു നാമധേയം, ഒരു നാട്ടിൻ്റെ പേര് ഒരുപക്ഷെ വെളിയിലോട്ട് കുറേ അറിയുന്നത് അർക്കന്നൂർ സുരേന്ദ്രൻ അതിലൊരു ഘടകമായിട്ടുണ്ട്. അർക്കന്നൂർ സുരേന്ദ്രൻ എന്നുള്ള പേരിൽ അറിയാൻ അറിയപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം നമ്മളൊക്കെ നിങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് മുമ്പ് പഞ്ചായത്ത് വരുമ്പോൾ അവിടെ വെച്ച് പ്രസിഡന്റ് റൂമിൽ വെച്ച് ഞാനും ഉണ്ടായിരുന്ന ആ സമയത്ത് അല്ല പല്ലൊക്കെ പോയതുകൊണ്ട് എപ്പോഴും ഒരു ചെറിയൊരു ഒരു നാക്കിലൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടുള്ള, എന്നാലും ആ സ്നേഹത്തിനോ ആ സംസാരത്തിനോ ഒരു കുറവുമില്ലാത്ത ഒരു ആളായിരുന്നു. എപ്പോൾ യോജ്യമായ പദവികൾ ലഭ്യമായോ എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയും, അദ്ദേഹത്തിന് ഒരിക്കലും നീതി കിട്ടിയിട്ടില്ല. ആ പദവികൾ കിട്ടുന്നതിൽ അദ്ദേഹത്തിന് നീതി കിട്ടിയിട്ടില്ല എന്ന് വ്യക്തിപരമായി എന്നെ അഭിപ്രായപ്പെടുന്ന ഒരാളാണ്. ഇതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള ബന്ധുക്കൾക്കും ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. എൻ്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദുഃഖവും ഇതോടൊപ്പം രേഖപ്പെടുത്തുന്നു. നിർത്തുന്നു. നന്ദി.
അടുത്തത് ആർ എസ് പിയുടെ പ്രതിനിധി ബഹുമാനപ്പെട്ട നളിനാക്ഷനെ ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നാട്ടുകാർ, സുഹൃത്തുക്കളെ, ഇളമാട് പഞ്ചായത്തിലും അതുപോലെ ചടയമംഗലം ബ്ലോക്കിലും അറിയപ്പെടുന്ന പഴയകാല യൂത്ത് കോൺഗ്രസിൻ്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും സജീവ പ്രവർത്തകനായിരുന്നു ശ്രീ അർക്കന്നൂർ സുരേന്ദ്രൻപിള്ള. ആകസ്മികമായ വേർപാടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും അതുപോലെ തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഉണ്ടായിട്ടുള്ള തീരാ നഷ്ടത്തിൽ ഞാനും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമായ ആർ എസ് പിയും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
അടുത്തത് സി എം പിയുടെ പ്രതിനിധി അയൂബ് സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിഗത ശ്രീ അർക്കന്നൂർ സുരേന്ദ്രൻ സമഗ്രമായ വികസനത്തിന് പ്രയത്നിച്ച ശ്രീ സുരേന്ദ്രനന്റെ നിര്യാണത്തിൽ മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ഈ നാട്ടുകാർക്കൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം ഞാനും എൻ്റെ പ്രസ്ഥാനവും പങ്കുചേരുന്നു. അത് പരേതാത്മാവിൻ്റെ നിത്യശാന്തിക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അടുത്തതായി K ബി അജയകുമാറിനെ ക്ഷണിക്കുന്നു.
ഉള്ള അധ്യക്ഷൻ, ബഹുമാന്യരെ, നമുക്കേറെ പ്രിയപ്പെട്ട സുരേന്ദ്രൻ്റെ ദേഹവിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. ആ കുടുംബത്തിനുണ്ടായ നഷ്ടം, അതോടൊപ്പം തന്നെ അദ്ദേഹം തൻ്റെ ജീവവായു പോലെ അവസാന നിമിഷം വരെ സ്നേഹിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടായ ആ നഷ്ടത്തിലും ഞാൻ പങ്കുചേരുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം നാൽപ്പത് വർഷത്തെ ദൃഢമായിട്ടുള്ള ഒരു ബന്ധമാണ് ഞാനും സുരേന്ദ്രനും തമ്മിലുള്ളത്. രണ്ട് പ്രസ്ഥാനത്തിൻ്റെ മുഖാമുഖമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന സമയത്തെല്ലാം രാഷ്ട്രീയ സംയമനവും സ്നേഹവും വാത്സല്യവും വെച്ചു പുലർത്തിയിരുന്ന ഒരു നേതാവായിരുന്നു സുരേന്ദ്രൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പ്രസിഡന്റ് പറയുന്നത് പോലെ ഞാനുമായിട്ടൊരു വല്ലാത്ത ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ജ്യേഷ്ഠ സഹോദരൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സാജൻ വർഗീസിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ അനുശോചന യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ അർക്കന്നൂർ മനു, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ അനുശോചന സമ്മേളനത്തിലൂടെ കൂടിയിരിക്കുന്ന സഹപ്രവർത്തകരെ, നാട്ടുകാരെ, ഇത്രയും പേര് അർക്കന്നൂർ സുരേന്ദ്രൻ്റെ കാര്യം ഒരുപാട് കാര്യങ്ങളിലൂടെ വിവരിച്ചു കഴിഞ്ഞു. വളരെ സ്നേഹവാത്സല്യത്തോടെ ഇടപെടുന്നതിനും അദ്ദേഹത്തോടൊപ്പം സഹകരിക്കുന്നതിനും പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അകാല നിര്യാണത്തിൽ പാർട്ടിക്കുള്ള ദുഃഖത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിലും എൻ്റെ വ്യക്തിപരമായാലും വ്യക്തിപരമായും അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ
അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കോൺഗ്രസിൻ്റെ ഇളമാട് ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എൻ മണിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ അർക്കന്നൂർ മനു, ഇളമാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീമാൻ പാളിയോട് ജേക്കബ്, മറ്റ് ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഈ അർക്കന്നൂർ സുരേന്ദ്രൻ്റെ മരണം നമ്മുടെ പാർട്ടിക്കൊരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
യോഗം അവസാനിപ്പിക്കാം. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഞാൻ ഒറ്റ വാക്കിൽ, എൻ്റെ അമ്മാച്ചൻ കൂടിയാണ് സുരേന്ദ്രൻപിള്ള, അപ്പം ഞാനതുകൊണ്ട് കൂടുതലായിട്ട് ഒന്നും വിശദീകരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണം അർക്കന്നൂരിനെ സംബന്ധിച്ച് ഞങ്ങൾ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ ഞാൻ അനുശോചനവും ആദരാഞ്ജലികളും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ അനുസ്മരണ യോഗം ഇവിടെ അവസാനിക്കുന്നു.